അങ്ങനെ ബാസ വേഴ്സസ് യങ് ബോയ്സിനെതിരെയുള്ള മത്സരത്തിൽ ബാസ 5-0 വിൻ ചെയ്തിട്ടുണ്ട്. ലെവൻഡോസ്കിയുടെ ഭാഗത്തുനിന്ന് 2 ഗോള്, റഫീനയുടെ ഭാഗത്തുനിന്ന് 1 ഗോള്, ഇനിഗോ മാർട്ടിനസിൻ്റെ ഭാഗത്തുനിന്ന് 1 ഗോള്, പിന്നെ ഈ ഒരു യങ് ബോയ്സിൻ്റെ ഒരു പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഓൺ ഗോള്. അങ്ങനെ ബാസ ഈ ഒരു മാച്ച് 5-0 വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിഫീറ്റിന് ശേഷം നടക്കുന്ന മത്സരത്തിൽ നല്ലൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അത് ചില സമയത്ത് ടീമിൻ്റെ മൊമെൻറ്റത്തെ ബാധിക്കാറുണ്ട്. ബട്ട് ഫ്ലിക്കിൻ്റെ അണ്ടറിലുള്ള ബാസൊക്കെ അത് വലിയ ഇഷ്യൂ അല്ല എന്നത് പ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒപ്പോണൻറ്റ് വീക്കാണെന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഈ ഒരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ ക്രെഡിറ്റ് മൊത്തം ഹാൻസി ഫ്ലിക്കിനാണ്. പിന്നെ ഈ ഒരു മാച്ചിൽ പെഡ്രി, റഫീനിയ, ലമീൻ യമാൽ ഈ 3 താരങ്ങളും മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവരുടെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഇനാഗി പിന്നെ ഈ ഒരു മാച്ചിൽ ഗോൾ കൺസിഡർ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ബാസ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ബാസ അത്യാവശ്യം നല്ല രീതിയിലുള്ള അറ്റാക്കാണ് മുന്നോട്ട് വെച്ചത്. പിന്നെ ഈ ഒരു മത്സരത്തിൽ ഹാൻസി ഫ്ലിക്ക് ഒരു സെൻറ്റർ ബാക്കിൻ്റെ ഡെബ്യൂ നടത്തിയിട്ടുണ്ട്. ക്വേങ്ക എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ഡെബ്യൂ ആണ് നടന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറിന് ആകെ ലഭിച്ച ഒരു പ്ലേയിങ് ടൈം എന്ന് പറയുന്നത് ഒരു 7-ഓ 8 മിനിറ്റായിട്ടാണ്. ആ ഒരു 7-8 മിനിറ്റിൻ്റെ പെർഫോമൻസിൻ്റെ പേരിൽ കുറേ ബാസ ഫാൻസ് പ്ലെയറെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പ്ലെയറിന് ഒരു പ്രോപ്പർ ബ്രീത്തിങ് സ്പേസ് കൊടുക്കുക. ഒരു 3-ഓ 4 മാച്ചിൻ്റെ ബ്രീത്തിങ് സ്പേസ് കൊടുത്തിട്ടും പ്ലെയർ ഇതേ ലെവൽ പെർഫോമൻസ് ആണെങ്കിൽ ഓക്കെ, ക്രിട്ടിസൈസ് ചെയ്യുന്നതിൽ ലോജിക്കുണ്ട്. ഇത് ഡെബ്യൂ മാച്ചിൽ തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും ശരി, ക്വെങ്ക എന്ന് പറയുന്ന താരം ഈ ഒരു മാച്ചിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ ഈ ഒരു മത്സരത്തിൽ അൻസു ഫാറ്റി വന്നിട്ടുണ്ടായിരുന്നു. പ്ലെയറിൻ്റെ ഭാഗത്തും മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാണാൻ സാധിച്ചത്. പ്ലെയർ യൂഷ്വലി കളിക്കുന്ന ഒരു പൊസിഷനല്ല ഫ്ലിക്ക് നൽകിയത്, പക്ഷെ എന്നാലും പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കണ്ടു. പക്ഷെ പണ്ടത്തെ പേസോ കാര്യങ്ങളോ പ്ലെയറിന് അത്രയൊന്നും ഇല്ല. ബട്ട് കൊടുത്ത റോള് നല്ല രീതിയിൽ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇമ്പാക്റ്റ് മാച്ച് കാണാൻ സാധിച്ചു. പിന്നെ ഫ്രാങ്കി ഡിയോങ് വന്നിട്ടുണ്ട്. To be honest, Frenkie de Jong നല്ല രീതിയിൽ പേടിച്ചിട്ടാണ് ഈ ഒരു മാച്ച് കളിച്ചത്. അത് പ്ലെയറിൻ്റെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. അതായത് പ്ലെയർ കോൺഷ്യസ് ആയിട്ടാണ് ഈ ഒരു മാച്ച് കളിച്ചത്. പ്രോപ്പറായിട്ട് ഓടാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, പ്രോപ്പറായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യാൻ പോലും പ്ലെയർ നിന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു ഇഞ്ചുറിയുടെ ആ ഒരു പേടിപ്പുറത്തായിരിക്കാം. എന്തായാലും ശരി, ഈ ഒരു മാച്ചിലെ പെർഫോമൻസ് ഒരിക്കലും സെവിയ മാച്ചിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവാൻ പാടില്ല. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളായിരിക്കണം പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അതായത് ഫ്ലിക്ക് ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് പ്ലെയർ ആ ഒരു ടൈമിനുള്ളിൽ ഷിഫ്റ്റ് ആവണം. ഷിഫ്റ്റ് ആകാൻ സാധിച്ചില്ലെങ്കിൽ പ്ലെയർ റയൽ മാഡ്രിഡ് മാച്ചിലും ബയൺ മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ ഉണ്ടാകാൻ പാടില്ല. അതായത് സൂപ്പർ സബ് എന്ന രീതിയിൽ പ്ലെയർ വന്നാൽ മതി. അല്ലാതെ സ്റ്റാർട്ടിങ് ലെവലിൽ ഫ്ലിക്ക് ഇറക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ബാക്ക് ഫയർ ചെയ്യാനുള്ള നല്ല ചാൻസും കാര്യങ്ങളും കാണുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഫ്ലിക്ക് അത് ചെയ്യാൻ വേണ്ടി പോകുന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ നമ്മളങ്ങനെ ചാമ്പ്യൻസ് ലീഗിലുള്ള രണ്ടാമത്തെ മാച്ചിൽ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിജയത്തോടു കൂടി നമ്മൾ നിലവിലുള്ള UCL ടേബിളിൽ 10-ാം സ്ഥാനത്താണുള്ളത്. അതും 3 പോയിൻറ്റ്സോട് കൂടി. ഗോൾ ഡിഫറൻസ് ആണെങ്കിൽ 4ആണുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ UCL format വെച്ച് നോക്കുമ്പോൾ നമ്മൾ മാച്ച് വിൻ ചെയ്താൽ പോരാ, നല്ലൊരു മാർജിനിൽ ഗോൾ ഡിഫറൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു UCL top 8 ലിസ്റ്റിൽ എത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ബാഴ്സ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ഇനിയുള്ള മാച്ച് വിൻ ചെയ്യാം. ഒരു ഗോളിനല്ല, നല്ലൊരു ഗോൾ ഡിഫറൻസിന് വിൻ ചെയ്താലേ കാര്യമുള്ളൂ. ഡ്രോയോ അല്ലെങ്കിൽ ഒരു തോൽവിയോ വന്നു കഴിഞ്ഞാൽ നമുക്ക് 8-ന്റെ പണി വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഉള്ളതേക്കാളും എക്സ്ട്രാ മാച്ച് കളിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ ഇനിയുള്ള മാച്ചിൽ ബാഴ്സ നല്ലൊരു മാർജിനിൽ വിൻ ചെയ്തേ പറ്റത്തുള്ളൂ. ബയൺ മാച്ചൊക്കെ വരുന്നുണ്ട്, എങ്ങനെയാണ് ബാഴ്സ അത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നതൊക്കെ കണ്ടുതന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.